വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Perinthalmanna നഗരസഭ കുടുംബശ്രീ സി ഡി എസിന് കീഴിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് നഗരസഭയിലെ മുപ്പത്തിനാല് ഡിവിഷനുകളിൽ നിന്നുള്ള മുതിർന്ന കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളെ ആദരിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭ കുടുംബശ്രീ സി ഡി എസിന് കീഴിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് നഗരസഭയിലെ മുപ്പത്തിനാല് ഡിവിഷനുകളിൽ നിന്നും മുതിർന്ന അയൽക്കൂട്ട അംഗത്തെ ആദരിച്ചു. ലൈവ് ഹൈ കൺസ്ട്രക്ഷനുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ കാൽ നൂറ്റാണ്ടിലേറെ കാലം സ്ത്രീ ശാക്തീകരണത്തിലൂന്നിയ സാമൂഹിക വികസനത്തിന് നേതൃത്വം നൽകിയ മുപ്പത്തിനാല് വനിതകളെ നഗരസഭാ ചെയർമാൻ പി ഷാജി സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ കുടുംബശ്രീ C D S chairperson Vijaya V K അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അമ്പിളി മനോജ്, പൊതുമരാമത്ത് കാര്യ standing committee chairman K Unnikrishnan master, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയിൽ വാർഡ് കൗൺസിലർമാർ, C D S executive committee അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു.